ബൈക്കിൽ സാഡൽ ബാഗും വെച്ച് ഈ പോകുന്നത് കാണുമ്പോൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ലോങ് യാത്രയൊന്നുമല്ല. കാട്ടുപന്നികൾ വിഹരിച്ച് നടക്കുന്ന മലമുകളിൽ ചെന്ന് tent അടിച്ച് ഇന്ന് രാത്രി തങ്ങാൻ പോവുകയാണ്. ഈ വർഷത്തെ ആദ്യത്തെ solo camping. യാത്ര ചെയ്യുന്നതിനേക്കാൾ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഏതെങ്കിലും മലമുകളിൽ പോയി തനിച്ച് tent അടിച്ച് കഴിയുന്നതാണ്. ക്യാമ്പിങ്ങിൻ്റെ ലഹരി ഉണ്ടല്ലോ, അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഒരു നല്ല വ്യൂ പോയിന്റോ രാവിലെ എഴുന്നേറ്റ് സൺറൈസ് കാണാൻ പറ്റിയ സ്ഥലമോ ഒന്നുമില്ലാത്ത സ്ഥലങ്ങൾ പോലും എനിക്കിഷ്ടപ്പെടും. ടൗണിൻ്റെയും വീടുകളുടെയൊക്കെ ശബ്ദമൊന്നും ഇല്ലാതിരുന്നാൽ മതി. ഇനി അഥവാ സൺസെറ്റോ സൺറൈസോ ഒക്കെ കിട്ടിയാൽ അതൊരു ബോണസാണ്. ഇന്ന് tent അടിക്കാൻ പോകുന്നതും അങ്ങനെ ഒരു സ്ഥലത്താണ്. സൺറൈസും ഇല്ല, സൺസെറ്റും ഇല്ല. പക്ഷെ രാത്രിയായാൽ കാട്ടുപന്നികൾ സ്ഥിരമായി വരുന്ന ഒരു സ്ഥലമാണിത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പന്നീനെ കാണാൻ വേണ്ടി കഴിയും. ഇനി എങ്ങാനും ലക്കുണ്ടെങ്കിൽ വഴി തെറ്റി വന്ന വല്ല പുലിയോ മറ്റോ നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞാൽ അതൊരു ഭാഗ്യമല്ലേ. നിങ്ങൾക്ക് അറിയുമോ എന്നറിയില്ല, കണ്ണൂർ ജില്ലയിൽ അയ്യങ്കുന്ന് എന്നൊരു പഞ്ചായത്തുണ്ട്. അയ്യങ്കുന്നിൽ ഉരുപ്പുംകുറ്റി എന്നൊരു സ്ഥലമുണ്ട്. കർണാടക ഫോറസ്റ്റുമായിട്ടൊക്കെ അതിര് പങ്കിടുന്ന ഈ കുന്നിൻ പ്രദേശമാണ്. കഴിഞ്ഞ വർഷം ഞാനും എൻ്റെ ഫ്രണ്ട് ഷിയാബും കൂടി ഉരുപ്പുംകുറ്റി മലമുകളിൽ 3 ദിവസത്തേക്ക് ക്യാമ്പിങ്ങിന് പോയി. tent അടിച്ച് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് പുലി വന്നു. നട്ടുച്ചയ്ക്ക് സാക്ഷാൽ പുള്ളിപ്പുലി. അടിച്ച ടെൻറ്റും മടക്കി കൊണ്ടുപോയ ബീഫ് അവിടെ ഉപേക്ഷിച്ച് ഞങ്ങൾ മലയിറങ്ങി. തള്ളല്ല രാമ, സത്യമാണ് കേട്ടോ. ഈ വീഡിയോ ഷിയാബ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ ഷിയാബേ. കഴിഞ്ഞ 7 വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന tent മോശമായതുകൊണ്ട് സെയിം സാധനം തന്നെ വീണ്ടും വാങ്ങി. ഈ ടെൻറ്റിൻ്റെ ക്വാളിറ്റിയിൽ എനിക്ക് അധികം ഇഷ്യൂ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. നല്ല മഴയത്തും ഒട്ടും നനയാതെ ഇതിൽ കംഫർട്ടായിട്ട് എനിക്ക് കഴിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നേപ്പാൾ യാത്രയിലാണ് ഈ പഴയ tent നശിച്ചു പോയത്. കാർബണിൻ്റെ സ്റ്റിക്കാണ് ഈ ടെൻറ്റിനെ ഉയർത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് വെയിലടിക്കുമ്പോൾ ഈ സ്റ്റിക്ക് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ tent അടിച്ച് കഴിഞ്ഞ് എല്ലാം സെറ്റായി. അധികം ആൾതാമസമൊന്നുമില്ലാത്ത ചെറിയൊരു മലയാണിത്. അതുകൊണ്ട് ഒരുപാട് പക്ഷികളെ കാണാൻ വേണ്ടി കഴിയും. സമയം ഏകദേശം 3 മണിയായിട്ടുള്ളൂ. tent ഇവിടെ വെച്ചിട്ട് നമുക്ക് 2 മണിക്കൂറോളം ബേഡിങ്ങിന് ഇറങ്ങി നോക്കാം. വല്ല അപൂർവമായിട്ടുള്ള പക്ഷികളെയും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാഗ്യമല്ലേ. ഈ മലമുകളിൽ വന്നിട്ട് ആദ്യത്തെ ബേർഡ് സൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കാക്കത്തമ്പുരാനാണ്. ആൾ നല്ല കറുപ്പ് നിറത്തിൽ നീണ്ട വാലൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. കാക്കത്തമ്പുരാൻ അല്ലെങ്കിൽ കാക്കത്തമ്പുരാട്ടി എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ഇവരുടെ പേര്. ഡ്രോങ്കോ എന്നാണ് ഇവരുടെ ഇംഗ്ലീഷ് നെയിം. നീണ്ട വാല് തന്നെയാണ് ഇവരുടെ ഹൈലൈറ്റ്. ഏകദേശം 1.5 മണിക്കൂറായപ്പോഴേക്കും ഒരുപാട് പക്ഷികൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റി. അതിൽ കുറച്ചെണ്ണത്തിൻ്റെ നല്ല വിഷ്വൽ കിട്ടിയിട്ടുണ്ട്.
ഇന്നത്തെ ക്യാമ്പിങ്ങിൻ്റെ ഈ ബേർഡിങ്ങിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മലബാർ ട്രോങ്കോയാണ്, തീക്കാക്ക. തീക്കാക്കയെ ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. കൂടുതലും ഈ ഫോറസ്റ്റ് ട്രെക്ക് ചെയ്യുന്ന സമയത്താണ്. തീർത്തും കാട്ടുപക്ഷിയായ ഇവർ മനുഷ്യൻ്റെ സാമീപ്യം ഒട്ടും ഇഷ്ടപ്പെടാത്തവരാണ്. അതുകൊണ്ട് ക്യാമറയിൽ കിട്ടിയത് എനിക്കിത് ആദ്യമായിട്ടാണ്. കാലത്ത് ഫോറസ്റ്റിൻ്റെ അതിർത്തിയിലുള്ള എൻ്റെ വീടിൻ്റെ സമീപത്ത് ഇവരെ കാണാൻ വേണ്ടി കഴിയുമായിരുന്നു. അപൂർവമായിട്ട് കാടിറങ്ങി വരുന്ന ഇവരുടെ ശബ്ദം അന്ന് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വെസ്റ്റേൺ ഘാട്ടിലാണ് ഇവരുടെ പ്രധാന താമസ സ്ഥലം. പക്ഷികളുടെ ലോകം വളരെ വലുതാണ്. അടുത്ത സോളോ ക്യാമ്പിങ്ങിൽ വീണ്ടും അവരെ തേടി നമുക്ക് ഒന്നിച്ചിറങ്ങാം. 2.5 മണിക്കൂറിന് ശേഷം നമ്മൾ വീണ്ടും ടെൻറ്റിൻ്റെ അടുത്തേക്ക് തിരിച്ചെത്തി. പുതിയ വർഷത്തിലെ ക്യാമ്പിങ്ങിൽ നമുക്ക് പുതിയൊരു അതിഥി കൂടിയുണ്ട്. ഡെക്കാത്തലോണിൽ നിന്നൊരു ഹമോക്ക് കൂടി വാങ്ങി. ഇതുപോലെ നടന്നും അടുത്ത് വരുന്ന സമയത്ത് എവിടെയെങ്കിലും കെട്ടി കുറച്ച് സമയം നമുക്കിതിനകത്ത് വിശ്രമിക്കാൻ വേണ്ടി കഴിയും. നേരെ ഇരുട്ടി തുടങ്ങി. ഇനി ലൈറ്റ് പോകുന്നതിന് മുമ്പ് നമുക്കൊരു കട്ടൻ കാപ്പിയും ചെറിയൊരു സ്നാക്സും ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ അത് നമ്മുടെ ക്യാമറയിൽ പകർത്താൻ കഴിയില്ല. കട്ടൻ കാപ്പിയും ബ്രെഡും മുട്ടയാണ് ഇന്നത്തെ ഈ മലമുകളിൽ നമ്മുടെ ഭക്ഷണം. 4 കല്ലും കുറച്ച് വിറകും പറക്കിയെടുത്ത് ചെറിയൊരു അടുപ്പ് സെറ്റാക്കി. ഒരു തവണത്തേക്ക് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ ധാരാളമാണ്. കുക്കിങ്ങിന് ആവശ്യമുള്ള കുരുമുളകും ഉപ്പും പച്ചമുളകൊക്കെ മുറിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ നമ്മുടെ ബ്രെഡും മുട്ടയും കാപ്പിയൊക്കെ റെഡിയായി. ഓഹ്, ഇതൊരു ഫീല് തന്നെയാണ് മലമുകളിൽ വന്ന് tent അടിച്ച് തനിച്ച് കുക്ക് ചെയ്ത് കഴിക്കുന്നത്. നിങ്ങൾ ക്യാമ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ പുറത്തു പോയി ഒന്ന് ക്യാമ്പ് ചെയ്ത് നോക്കണം. അത് വല്ലാത്തൊരു ഫീലാണ്. ഇനി അങ്ങോട്ട് നിശബ്ദതയുടെ രാത്രിയാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടുപന്നികളെ കാണാൻ വേണ്ടി കഴിയും. നല്ല പവറുള്ള ടോർച്ച് എൻ്റെ കയ്യിലുണ്ട്. കാട്ടുപന്നികൾ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അവരെയും ക്യാമറയിൽ പതിപ്പിച്ച് 2025 ഈ ആദ്യത്തെ ക്യാമ്പിങ്ങിൽ അവരെയും കൂടി നമുക്ക് ഭാഗമാക്കാൻ വേണ്ടി കഴിയും. സമയം രാവിലെ 6 മണിയായി. പലതരം പക്ഷികളുടെ ശബ്ദം കൊണ്ട് മനോഹരമായ ഒരു പുലർക്കാലം. എന്താ ഒരു വൈബല്ലേ. ജനുവരി മാസം ആയതുകൊണ്ട് ഇന്നലെ രാത്രിയിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ടെൻറ്റിന് പുറത്തുള്ള രാവിലത്തെ ശബ്ദം നിങ്ങൾ ലൈവായിട്ടൊന്ന് കേട്ടു നോക്ക്.
ഇനി ടെൻറ്റും പാക്ക് ചെയ്ത് അടുത്ത camping സ്ഥലവും നോക്കി, അതായത് അടുത്ത മേച്ചിൽപ്പുറവും നോക്കി ഞാൻ യാത്രയാകാണ്. അപ്പോൾ ബൈ.